dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി അനർഹരായവർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതും അതിനെതിരെ സർക്കാർ പുതുതായി എടുക്കുന്ന നടപടികളുമായിരുന്നു പുറത്തു വന്നിരുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള അനർഹർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് പുറത്തായത് സർക്കാരിന് വലിയ നാണക്കേടാണുണ്ടാക്കിയത്. എന്നാലിപ്പോൾ ക്ഷേമ പെൻഷൻ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന മാസത്തിൽ 1600 എന്നതിൽ നിന്നും ഒറ്റയടിക്ക് 400 രൂപ കൂട്ടി മാസം 2000 രൂപയായി വർദ്ധിപ്പിക്കുന്നതിന്റെ വാർത്താ അപ്ഡേറ്റുകളാണ് എത്തിയിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവർക്കും 2025 വർഷം സന്തോഷകരമായ ഒന്നായിരിക്കും. 55 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാസം തോറും ലഭിക്കുന്ന പെൻഷൻ തുക 2000 രൂപയായി ഉയർത്തുവാനുള്ള നടപടികളാണ് ആരംഭിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് വർഷം മുന്നിൽ നിൽക്കെ ക്ഷേമ പെൻഷൻ തുക ഉയർത്തുന്നത് ഗുണകരമാകുമെന്ന കണക്കുകൂട്ടലിലാണ് LDF. ക്ഷേമ പെൻഷൻ തുക 2500 രൂപയായി ഉയർത്തുമെന്നായിരുന്നു 2021-ലെ LDF പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ 2021-ലെ പുതുക്കിയ ബജറ്റ് കൂടാതെ 2022-23 വർഷം, 2023-24 വർഷം, 2024-25 സാമ്പത്തിക വർഷങ്ങളിലെ ബജറ്റ് അടക്കം 4 ബജറ്റുകൾ ധനമന്ത്രി KN Balagopal അവതരിപ്പിച്ചെങ്കിലും അതിലൊന്നിൽ പോലും 100 രൂപയുടെ ക്ഷേമ പെൻഷൻ വർധന പോലും വരുത്തിയില്ല. കഴിഞ്ഞ സർക്കാരിലെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് പലതവണ പെൻഷൻ തുകയിൽ വർധന വരുത്തി ഒടുവിൽ 1600 രൂപ ആക്കിയത് തന്നെയാണ് ഇപ്പോഴും പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണം തീരാൻ കേവലം 16 മാസം മാത്രം അവശേഷിക്കെ ധനമന്ത്രി ബാലഗോപാലിന് മുന്നിലുള്ളത് 2025-26-ലെ ബജറ്റും 2026-27-ലെ ബജറ്റും മാത്രമാണ്. 2026-27-ലെ ബജറ്റ് ജനുവരിയിലോ ഫെബ്രുവരിയിലോ അവതരിപ്പിച്ചാലും ഇലക്ഷൻ കഴിഞ്ഞ് 2026 മെയ് മാസത്തിൽ പുതിയ സർക്കാർ വന്ന് പൂർണ്ണ ബജറ്റ് വീണ്ടും അവതരിപ്പിച്ചേക്കും. 2025 ഒക്ടോബറിൽ പഞ്ചായത്ത് മുനിസിപ്പൽ തിരഞ്ഞെടുപ്പും 2026 ഏപ്രിലിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും സംസ്ഥാനത്ത് നടക്കും. അതുകൊണ്ട് തന്നെ അധിക നികുതി ചുമത്താതെ ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കുവാൻ ധനമന്ത്രി നിർബന്ധിതനാകും. പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത 2500 രൂപ ക്ഷേമ പെൻഷൻ കിട്ടണമെങ്കിൽ നിലവിലെ ക്ഷേമ പെൻഷൻ തുകയിൽ 900 രൂപയുടെ വർധന വരുത്തേണ്ടതുണ്ട്. എന്നാൽ സാമ്പത്തിക ഞെരുക്കമുള്ളതിനാൽ അതിന്റെ പകുതിയെങ്കിലും വർധന ക്ഷേമ പെൻഷനിൽ അടുത്ത മാസം അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ ധനമന്ത്രി വരുത്തിയേക്കുമെന്ന സൂചനകൾ വന്നുകഴിഞ്ഞു. ക്ഷേമ പെൻഷൻ നിലവിൽ 4 ഗഡുക്കൾ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയാണ്. 6400 രൂപ വീതം ഓരോ ക്ഷേമ പെൻഷൻകാരനും സർക്കാർ നിലവിൽ നൽകുവാനുണ്ട്. ക്ഷേമ പെൻഷൻ 2000 രൂപയായി 2025-ൽ ഉയർത്തിയാലും കുടിശ്ശിക പഴയ നിരക്കിലാകും നൽകുക. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസത്തെയും ക്ഷേമ പെൻഷൻ അതാത് മാസം നൽകുന്നുണ്ടെന്നാണ് ധനമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നത്. ഏറ്റവും ഒടുവിൽ നവംബർ 6-നായിരുന്നു സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടത്തിയത്. ഡിസംബർ മാസത്തെ പെൻഷനോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ കൂടി ചേർത്ത് ഈ ക്രിസ്മസ് മാസത്തിന് മുൻപായി 3200 രൂപ ക്ഷേമ പെൻഷനായി വിതരണം ചെയ്യുവാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. ക്ഷേമ പെൻഷൻ വിതരണത്തിനും മറ്റ് ഭരണ ചിലവുകൾക്കുമായി 3000 കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും വായ്പയെടുക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. ക്രിസ്തുമസിന് മുൻപായി പരമാവധി പേരിലേക്ക് ക്ഷേമ പെൻഷൻ എത്തുന്നതിനായി ഡിസംബർ 20-ന് മുൻപായി തന്നെ ഈ മാസം ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. അതിന്റെ തീയതി അറിയിപ്പും പുതിയ ക്ഷേമ പെൻഷൻ അപ്ഡേറ്റുകളും വരുമ്പോൾ തന്നെ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.